9 ദിവസങ്ങളിലും നടത്തുന്ന പ്രത്യേക പൂജകൾക്കുള്ള സമയമാണ് നവരാത്രി. ഏഴാം ദിവസം മംഗളദേവിയെ ചണ്ഡിക ആയും എട്ടാം ദിവസം മഹാസരസ്വതിയായും ആരാധിക്കുന്നു. ഒമ്പതാം ദിവസം മഹാനവമി എന്നും അറിയപ്പെടുന്നു. ആ ദിവസം ദേവിയെ വാഗ്ദേവിയായി ആരാധിക്കുകയും ആയുധപൂജ നടത്തുകയും ചെയ്യുന്നു. ദസറയായി ആഘോഷിക്കുന്ന 10-ാം ദിവസം രഥോത്സവത്തിൽ ധാരാളം ഭക്തർ പങ്കെടുക്കുന്നു. അലങ്കരിച്ച ദേവിയെ രഥത്തിൽ കയറ്റി കട്ടിയുള്ള കയറുകളാൽ മർനാമിക്കട്ടയിലേക്ക് കടന്നുപോകുന്ന ഘോഷയാത്രയിൽ വലിച്ചുകൊണ്ടുപോകുന്നു. അവിടെ ദേവിയും ശമിവൃക്ഷവും ആരാധിക്കപ്പെടുന്നു. എല്ലാ ആയുധങ്ങളും ഉപകരണങ്ങളും ആരാധിക്കപ്പെടുന്നു. കാരണം ദുർഗാദേവി ക്രൂര പിശാചുക്കളെ കൊന്ന ദിവസമായി ഇതിനെ അടയാളപ്പെടുത്തുന്നു. ചണ്ഡികാ യാഗവും ഈ ദിവസം നടത്തുന്നു.
ಕಟ್ಟಿ ತನ್ನೀರೆ ನಂದಿನಿ ಸುತೆಗೆ ದುರ್ಗೆಗೆ ಚಲುವೆಗೆ ಅಂದದ ಹೂಗಳ ಸಂಭ್ರಮದಿಂದ ತನ್ನೀರೇ ತನ್ನೀರೇ.
കണ്ടോ?